കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിലെ വമ്പൻ രീതിയിൽ വൈറലായ ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. ചില ആളുകൾ ഇതിൻ്റെ ക്യാപ്ഷൻ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അറബികൾ ഓണസദ്യ കഴിക്കുന്ന കൗതുകകരമായ വീഡിയോ എന്നുള്ള തരത്തിലാണ് ആളുകൾ ഇത് സ്പ്രെഡ് ചെയ്യുന്നത്. ഇനി ഇത് അറബികൾ തന്നെയാണെന്ന് നമുക്ക് വിചാരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ മലയാളികൾ അറബി വേഷം കിട്ടിയതാണോ എന്നുള്ളതും വ്യക്തമല്ല. അങ്ങനെയല്ല എന്ന് വിചാരിക്കാം, ഒറിജിനൽ അറബികൾ തന്നെയാണ് എന്നുള്ളതാണ് കണ്ടിട്ട് മനസ്സിലാക്കാൻ സാധിച്ചത്. ഇനി ഒരുപാട് ആളുകൾ ഇതിൻ്റെയൊക്കെ താഴെ കമൻ്റ് അടിച്ചത് എന്താണെന്ന് വെച്ചാൽ അറബികളെ ഓണസദ്യ കഴിക്കുന്ന ഈ ഒരു കൗതുകരമായ കാഴ്ച ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത് എന്നുള്ളതാണ്. മറ്റൊരു കൂട്ടർ പറയുന്നു ഞങ്ങളിത് ഗൾഫിൽ നിന്നൊക്കെ കണ്ടിട്ടുണ്ട് എന്നുള്ളത്. എന്തായാലും ഇങ്ങനത്തെ ഒരു കാഴ്ച അറബികളെ ഓണസദ്യയൊക്കെ കഴിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർച്ചയായിട്ടും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. എന്തായാലും ഈ ഒരു അതിമനോഹരമായ വീഡിയോ എടുത്ത ഒരു ക്യാമറമാന് Thala Vlogsിൻ്റെ ഒരു ബിഗ് സല്യൂട്ട്. എന്തായാലും ആളുകൾ എല്ലാവരും ഓണൊക്കെ നല്ല രീതിയിൽ ആഘോഷിച്ചു എന്ന് കരുതുന്നു. ഈ ഒരു വീഡിയോ കണ്ണും മനസ്സും വയറും നിറച്ച ഒരു വീഡിയോ തന്നെയല്ലേ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ചെയ്യുക. ഈ ഒരു വീഡിയോ ഒന്ന് മറ്റുള്ളവരിലേക്ക് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.